ഹലോ ഗായ്സ്, ഇതാ it's blocks ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് മലയാളികൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തേക്കാം. അപ്പോൾ ഇന്ന് sky war. Okay, anybody seeing this video is for Malayalees guys. Okay, മലയാളികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബ്ലോക്സ് ഡേയുടെ ആദ്യത്തെ മലയാളം വീഡിയോ ആണിത്. ഉടനെ ലോഞ്ചാകും. അപ്പോൾ എനിക്കൊരു മനസ്സിലായി ഒരുപാട് പേര് ബ്ലോക്സ് ഡേ മലയാളികൾ കുറേ പേര് ബ്ലോക്സ് ഡേ കളിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ബ്ലോക്സ് ഡേയോ മലയാളത്തിൽ കമൻറ്ററി കൊടുത്ത് കളിക്കാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പം കാലത്തൊക്കെ നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതൊരു സീരീസ് പോലെ മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു വേട്ടാവളിയൻ എന്നെ കൊല്ലാൻ വന്ന്, ആ വേട്ടാവളിയൻ ചത്ത്. അതാണ് ഗൈസ്, നമ്മളെ കൊല്ലാൻ വന്നാൽ അവൻ ചാവും. അല്ലെങ്കിൽ അവൻ്റെ പേര് അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. മിനുക്കി മിനുക്കി നമുക്കൊരു ഇത് കിട്ടി. എന്തുകൊണ്ട് ആ സ്പ്ലാഷ് പോഷൻ. ഹൈ സ്പ്ലാഷ് പോഷൻ എങ്കിൽ സ്പ്ലാഷ് പോഷൻ എന്ത് തേങ്ങയെങ്കിലും ആട്ടെ. ഹൈ ബുട്ട് ബുട്ട് ബൂട്ട് മാട്ടിപ്പട്ടി എടുത്തു. സ്കൂട്ടിയുടെ മൂത്തപ്പട്ടിയുടെ സോസ് പട്ടിയുടെ. Rest in peace, rest in peace. എന്തോ സ്മൈറ്റൊക്കെ എടുത്തോണ്ട് വരുന്ന. ഓ ഓ റെസ്റ്റ് ഇൻ പീസ്. ഞാൻ അവനെ ഒരടി പോലും അടിച്ചില്ല. ഏജൻറ്റ് ട്രാഷ് എന്നാണ് അവൻ്റെ പേര് തന്നെ, ട്രാഷ്. എന്നിട്ട് ഞാനാണ് ഇപ്പോൾ ട്രാഷ്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ പറയുന്ന മാതിരി ഞാൻ മൊബൈലാണ്, എനിക്ക് PC ഇല്ല ഗൈസ്. എന്തെങ്കിലും ആട്ടെ, എന്ത് തേങ്ങെങ്കിലും ആട്ടെ. ഓക്കേ, ഇത് അരമണിക്കൂർ എടുക്കും. 4 5 3 2 1 തുടങ്ങിക്കോ. മഷ്റൂമിൽ എന്തിരിക്കുന്നു? തുറക്കാൻ കണ്ട് മൂന്നാലടി അടിക്കണം തുറക്കാനായിട്ട്. ഇതെന്ത് തോട്. ആ എടുക്ക്. എന്താണ് എൻ്റെ ഗെയിം ഒരു ലാഗ് പോലെ എനിക്ക് തോന്നുന്നല്ലോ. എന്താണ് ഇങ്ങനെ ലാഗ് അടിക്കുന്നേ? എന്താണ് ഇത്? ഓ ഞാൻ ചത്തതായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ സർവൈവ് ചെയ്തു. യെസ്, എനിക്കൊരു ഗൗലറ്റ് കിട്ടി. ഗൗലറ്റ്. വാട്ട്, എന്താടാ ഇത്? ഗെയിമർ ഗ്ലിച്ചാന്ന് തോന്നുന്നു. ബൂട്ട്. യെസ്, ബാ ബാ ബാ. അയ്യേ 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 അയ്യേ. എനിക്കൊരു ഗോൾഡ് കിട്ടി. ഗോൾഡ് നമുക്ക് നല്ല ആർമ. എനിക്കൊരു പാൻറ്റും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ആരും എന്നെ നോക്കല്ലേ, ഞാൻ തുണിയില്ലാതെ നിൽക്കുക. ആ മോനെ, എന്തൊക്കെയാണ് വിശേഷം? വിഷയമല്ലേ, നമുക്ക് എറിഞ്ഞൊക്കെ തരുന്ന. Thank യുടാ മോനെ. നമുക്കേ മോനെ ഞാൻ വിളിക്കാവേ. ശരി ശരി, പാവപ്പെട്ട ഇറക്കം കൊല്ലണ്ടായിരുന്നു. ഇവിടെ നിക്കറില്ലടാ നിനക്ക്. നീ എന്തുവാടാ? ഇത് അടുത്തത് ജഗൻ ജഗൻ ജഗ ജ ജ ജ. അയ്യോ, ഇത് ആരോഗ്യമായി. ആ ചെല്ലു ചെല്ലു ചെല്ലു. ആ ഓ യോ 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 സ്നോ ബോൾ ഗൈ. അയ്യോ, ഇത് ദൂരെ നിന്ന് അറ്റാക്ക് ചെയ്യുന്ന ആളാ. ഓടിക്കോ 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 ഓടിക്കോ. അപ്പോൾ നമുക്കൊരു ദൂരെ നിന്ന് അറ്റാക്ക് കൊടുക്കാം. എന്നാ പിടിച്ചു.
ഇന്ന് ഞാൻ തരാത്ത കേട്ടോ. ഈ അമ്പുകാരൻ എടാ, അമ്പുകാരൻ അങ്ങോട്ട് ഓടിപ്പോയി ഇവിടുന്ന്. പക്ഷേ ഈ അമ്പുകാരന്റെ കാര്യം, ഈ കുറേ നേരം ഒരു വിളച്ചിലെടുക്കാൻ തുടങ്ങിയിട്ട് ഇടിച്ചിന്റെ മോന്തയും പരത്തും ഞാൻ. മോനെ, നീ എന്തോ കാണിക്കുന്നത്? നീ ഏതാ? നീ ആരാ? നീ ആരാ? ഇടിച്ചിന്റെ മോന്തയും പരത്തും. തേങ്ങാത്തലയാ. തിന്നെ പെട്ടെന്ന്. ഒന്നാമത് ലൈഫില്ല. യെസ്, 40. അവന്റെ ആ എനിക്ക് നിക്കറ് കിട്ടി. അയ്യോ, ആരും ഒന്നും നോക്കല്ലേ. യ്യോ, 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 യ്യോ. ആ ആ, അതേ ഒരു രംഗച്ചേട്ടൻ വരുന്നു. നമുക്ക് രംഗച്ചേട്ടൻ പിടിക്കാം. ഓയ് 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 ഓയ്, ഡിങ് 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 ഡിങ്. ആ, ഞാൻ ചത്തു, ഞാൻ ചത്തു. Rest in peace, rest in peace blocks. ചത്ത് ചത്ത് ചത്ത്, ഓട് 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 ഓട്. ആ കൊള്ളാം. അവൻ അവിടെ നിന്ന് അവന്റെ വീട്ടിൽ നിന്ന് ഡയമണ്ട് ഗൗളറ്റും ഇതൊക്കെ ഇട്ട് നമുക്കന്ന് ഇടി കണ്ടിട്ട് പോവാം. പിന്നെ ഡയമണ്ട് വാളുമായിട്ട് നടക്കുക വേട്ടാവളി. എന്തെങ്കിലും ഓട്ടെ, എന്ന് ഒരു ഗെയിമെങ്കിലും ചെയ്യാം. അത്രക്കെല്ലാം പൊട്ടനല്ലേ ഞാൻ ഒരു ഗെയിമെങ്കിലും ചെയ്യും. അയ്യേ, എന്ത് ഊള മാപ്പാടാ അതിന്റെ അകത്ത്. വേറൊരു സ്കൈ വർക്കർ. എന്തായാലും നമ്മൾ മലയാളം കളിക്കുമല്ലോ. അത് മലയാളം ഉണ്ടോ? എവിടെയാണ് മലയാളം? ആ, അതുണ്ട്. ഇത് ഗ്രാഫിക്സിൽ ലാംഗ്വേജ് ഒക്കെ ഉണ്ട്. അത് ശരി. ഹിന്ദി ഉണ്ടോ? തമിഴുണ്ടോ? ഇല്ലടാ, മലയാളം ഇല്ല. അത് മോശമായിപ്പോയി കേട്ടോ, മോശമായിപ്പോയി. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും തമിഴ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കളിക്കുന്ന ഇത് നോക്കിയിട്ടായിരിക്കും അവർ ലാംഗ്വേജ് സെറ്റ് ചെയ്യുന്നത്. മലയാളികളൊക്കെ കൂടിപ്പോയി ഒരു 1000 പേര് കളിക്കും. എന്താണ് ഞാൻ സ്ട്രീറ്റിൽ 1000 വട്ടം നിൽക്കണം അവൻ. എന്താണ് ഒന്നും കേൾക്കുന്നില്ലല്ലോടാ. ബെഡ് വാർ മേഹോ ഇതാരടാ? അത് ബെഡ് വാർ ഗെയ്ഹോ. ഫുഡ് ഫുഡ് എടുത്തു, ഫുഡ് എടുത്തു. അവിടെ ഫുഡ് ഇല്ലായിരുന്നല്ലോടാ ബോട്ടിൽ. ഉണ്ടായിരുന്നാ? ഉണ്ടായിരിക്കും, ഞാൻ ശ്രദ്ധിച്ച് കാണത്തില്ല. എന്താണ് ആരും ഇല്ലേ? രണ്ടുപേരേ ഉള്ളൂ ഇതിൽ. എന്താണ് ആരും ഇല്ലാത്തത്? അത് ഭയങ്കര ചതിയായി പോയി. ഞാൻ ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല, അത് നോക്കല്ലേ എന്നെ. എന്താണ് ബ്രെഡാ? ബ്രെഡിന്റെ മഴയാ ഈ ബ്രെഡ് ബ്രെഡ് ബ്രെഡ്. നിക്കറില്ലാത്തപ്പോൾ നിക്കറില്ല, ബ്രെഡ് ഉള്ളപ്പോൾ ബ്രെഡുണ്ട്, ബ്രെഡ് ഇല്ലാത്തപ്പോൾ ബ്രെഡില്ല. ബ്രെഡിൽ എന്താടാ ഇതിങ്ങനെ? ഏയ് ഹേയ്, ആ വേട്ട അവിടെ എനിക്ക് പെട്ടി ഉറക്കട്ടെ, എന്നിട്ടടിക്കുക. ഹേയ്, ആ മോനെ മരിക്കാൻ തയ്യാറല്ലേ? ബാ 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 ബാ, അപ്പാപ്പൻ ചോറ് തരാം, ബാ. ചത്തു ചത്തു ചത്തു. അതെന്താ ഇവിടെ എന്റെ ഗെയിം ഹാങ് ആടാ? അവൻ അടിച്ചിട്ട് അടിച്ചിട്ട് അവൻ ചാകുന്നില്ല കമ്പ്യൂട്ടറുകാരൻ. ആ ക്യൂബ് ഇപ്രാവശ്യം ഞാൻ ജയിക്കും, ഇല്ലെങ്കിൽ എന്റെ ഒരു പട്ടി കിട്ടും. പട്ടി കിട്ടണം ഞാൻ പറഞ്ഞേ. ഇപ്രാവശ്യം എന്റെ പേര് ശരി, ഇപ്രാവശ്യം ഞാൻ കളി തോറ്റു കഴിഞ്ഞാൽ എന്റെ പേര് പട്ടി കിട്ടും. Bow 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 bow. Okay, എന്തൊക്കെയല്ലേ ഓട്ടെ.
5000 എന്തുവാടാ ഇത്? അന്ന് 5,05,555 ക്യൂ. ധാരാളം 5,05,555 ക്യൂ. ആ ഈ വേട്ടവളിയാണ് 5,05,555. എൻ്റെ പൊന്നടാവേ, ഗെയിം ഒന്ന് പേടി ലോഡാകും. G G G G G റഷുകാരൻ റഷുകാരൻ റഷിയപ്പൻ റഷി. ഇപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് ഒരു പട്ടിക്ക് പട്ടിക്കിട്ടും. ഈ വരുന്നു ഒരു PC. ഇന്ന് നമ്മൾ പൊട്ടി. എൻ്റെ ഒരു പട്ടി കിട്ടുമ്പോൾ പട്ടിക്കിടല്ലേ ഗൈസ്, എൻ്റെ പേര് പട്ടിക്കിടുന്ന എല്ലാവരും കണ്ടോണേ. ഇപ്പോൾ പട്ടിക്കിടും. പട്ടിക്കിടല്ലേ, ഹൈ പട്ടിക്കിടല്ലേ, ഹൈ പട്ടിക്കിടല്ലേ, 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 പട്ടിക്കിടല്ലേ. ഏ ഏ അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. ഇൻവിസിബിലിറ്റി. ഏ ഏ ഏ ഗ്ലൗസൊക്കെ കിട്ടി. ഇന്ന് എല്ലാത്തിനും കരിക്കണം. ഈ ഒരു പോട്ടെ പോയിട്ടിടിച്ചാലാ അവിടെ പാവപ്പെട്ട കളി അറിയത്തില്ല. കളി അറിഞ്ഞെങ്കിൽ ഇപ്പം ഞാൻ ഒലത്തിയേനെ. എന്തൊക്കെയുണ്ട് പറയാൻ. ദീ വരുന്നു. നമുക്ക് ഈ വേട്ടവളെ കൊന്നിട്ട് എന്തായാലും പോവാം. നീ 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 ചാറ്റ നീ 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 നീ. ശരിയെന്നാ. അപ്പോൾ ഒന്ന് ക്ലച്ച് ചെയ്താലോ? എനിക്കിപ്പോൾ ക്ലച്ച് ചെയ്യാൻ നല്ല മൂവുണ്ട്. ക്ലച്ച് ചെയ്തേക്കാം. അണ്ണ ക്ലച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അണ്ണൻ അത്രയ്ക്ക് വലിയ കളിക്കാരനാണ്. ജി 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 ജീസ് യോക്കി. ഓ എനിക്കിത് രണ്ടെണ്ണം കിട്ടി. ആ നീ പിന്നെ ഇതെന്താടാ ഹെൽമെറ്റ് വേടാ. വെളുത്തുള്ളി വറുത്തത് പിടിച്ച് തരുമോ എനിക്ക്? എനിക്കെന്തിനാ നിന്റെ വെളുത്തുള്ളി വറുത്തത്? ദേ പോയി എടുത്തു താഴെ. ടുങ്കുടുങ്കുടുങ്കുടും ടുങ്കുടും. ചവറ്. ടുങ്കുടുങ്കുടുങ്കുടും ടുങ്കുടുങ്കുടുങ്കുടും ടുങ്കുടുങ്കുടും. ആ അതേ നിൽക്കുന്നു. ടുങ്കുടുങ്കുടുങ്കുടും ടുങ്കുടും. ആ ശരി എന്നാ. ഏ വളച്ചോനെ. അപ്പോൾ നമുക്ക് എന്തായാലും to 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 ഏ തന്താനന്താ. സ്മൈറ്റ് സ്മൈറ്റ്. ച ച ച ച ച. ജി ജീസ് ജി ജീസ്. ഓക്കേ ഏ ജയിച്ചി. ഇതൊക്കെ ഇത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഒരു വീഡിയോ ഒരു ഗെയിം കൂടെ കളിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓ പിന്നെ അടുത്ത കളി തന്നെ തുടങ്ങി. ഞാനവിടെ ആഡും കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അടുത്ത കളി കൂടെ തുടങ്ങി. ആഡ് വരുന്നുണ്ട് ഇപ്പോൾ Bloxdioയിൽ. I am go placing. ഞാൻ പാടുന്നില്ല, പാടിയാൽ കൂടിപ്പോവും. സിംഗ് സിൻ ഷേപ്പ് ഞാൻ പാടുന്നില്ലെന്ന് പറഞ്ഞേ. ആ എടാ മതി കേട്ടോ, ചളി മതി. എടാ എന്തുവാടാ ഇത് കണ്ടോടാ, ക്ലച്ചൊക്കെ ചെയ്യുന്നുണ്ടോ? Clutch best clutcher.
ബെസ്റ്റ് ക്ലച്ചർ പഴം, ബെസ്റ്റ് ക്ലച്ചർ ഞാൻ പഴം, ബെസ്റ്റ് ക്ലച്ചർ ഞാൻ പഴം. ഞാനൊരു പഴം. നമുക്കപ്പോൾ ഇവനെ പഴടിക്കാം. അവനൊരു പഴം, ഇവനൊരു പഴം, ലെവനൊരു പഴം. ദേ പോണത് അവൻ പഴം, ദേ വരുന്നത് പഴം, ദേ അവിടെ ഒരു പഴം, ദേ മൂന്ന് പഴങ്ങൾ ഇടി അവിടെ. ദേ ഒരു പഴം അവിടെ രക്ഷപ്പെട്ട്, ദേ രണ്ടാമത്തെ പഴം അവിടെ ഇട്ടിടി, ദേ അടുത്ത ഇടി. എന്നിട്ട് ദേ എൻ്റെ അടുത്തോട്ട് വരുന്നത് ഇറങ്ങിപ്പോടാ അവിടെ നിന്ന്. അവനെ കൊന്നു ഞാൻ. അപ്പോൾ ആ പഴത്തിനെ ഞാൻ കൊന്നിട്ടുണ്ട്. എന്താടാ ഇടിക്കണോ നിനക്കെന്നെ? ഇടിക്കണോ? വാടാ ഇടിക്കടാ, വാടാ. ഞാൻ ഇടിക്കാനാ പറഞ്ഞ, അമ്പിടാനല്ല. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും. എന്താണ് അവിടെ നിന്നൊക്കെയാണല്ലോ എനിക്ക് സ്നൈപ്പറിൻ്റെ അടി വരുന്നത്. നിന്റെ ഇറങ്ങിപ്പോടാ അവിടെ നിന്ന്. എന്താണ് സ്നൈപ്പറിൻ്റെ അടി വരുന്നത്? ഞാൻ വല്ല മഹാഭാവം. എനിക്ക് എന്നെ സ്നൈപ്പർ അടിച്ചവരിപ്പോൾ കിട്ടി, കിട്ടേണ്ടത് കിട്ടിയല്ലോ, സന്തോഷമായല്ലോ. ഇനി പോവാം, വീട്ടിൽ പോകാം. ചവറ് ചവറ് ചവറ്, നല്ല ചവറ്. കല്ലും കെട്ടി, കല്ലും മുള്ളും ശബരിമലയ്ക്ക് ആരൊക്കെയാണ് എന്നെ സ്വാമിയെ കാണാൻ? സ്വാമിയെ കണ്ടാൽ മോശം കിട്ടും. ചത്ത്. ഇവനല്ലേ എന്നെ കഴിഞ്ഞ കളി കൊന്ന. എന്തായാലും ഇത് ഓപ്സിഡി. ചത്ത് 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 ചത്ത്. Rest in peace blocks, rest in peace blocks. വെറുതെ അയ്യപ്പൻ്റെ പാട്ട് പാടണ്ടായിരുന്നു. സ്വാമി ശരണയ്യപ്പ. 999 gold coin. അപ്പോൾ ഈ ഗെയിം കൂടെ കഴിഞ്ഞാൽ നമ്മൾ കളി തോക്കുന്നു. ശരി, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ മതി ഗൈസ്, മലയാളം വീഡിയോ ഇത് അത്രയൊക്കെ മതി. എനിക്കിനി തമ്മിലൊക്കെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഗൈസ് ജോയിൻ പാർട്ടി 777. അവനെന്തെങ്കിലും പറഞ്ഞല്ലേ നമുക്ക് പാർട്ടി ജോയിൻ ചെയ്ത് 777. Guys join Cyrus യോ ഏ. കയ്യും മുള്ളും, ശേ കല്ലും മുള്ളും ശബരിമലയ്ക്ക് ആരെ കാണാം. വേണ്ട, വെറുതെ പാർട്ടിന്ന് ഇറങ്ങിയേക്കാം. വേണ്ട, അവനെങ്ങാനും ലെഫ്റ്റ് ആയിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പള്ളി വേൾഡോ. എന്തായാലും ഗൈസ്, നമുക്കെന്താ ഇന്നത്തെ എപ്പിസോഡ് കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം ഗൈസ്. അപ്പോൾ ഏതൊരു വേട്ടവളിനെ കൊന്ന്. അപ്പോൾ ഗൈസ്, മലയാളം വീഡിയോ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടല്ലോ. ഇനിയും മലയാളം വീഡിയോ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. അറിയാവുന്ന മലയാളികൾ Bloxdio പ്ലേയേഴ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.